Hi friends, Bigg Boss season സെവൻ്റെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ വോട്ടിംഗ് റിസൾട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒഫീഷ്യൽ സൈറ്റിൽ നമ്മൾ വോട്ടിംഗ് റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ എട്ട് കണ്ടസ്റ്റൻസ് ആണ് നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഇന്ന് വരെ ഇപ്പോൾ വരെയുള്ള നമ്മുടെ അഞ്ച് മണി വരെയുള്ള ലീഡിംഗ് ആയിട്ട് നിൽക്കുന്നത് അനുമോള് തന്നെയാണ്. ആൾ ഇന്നലെ തൊട്ടേ ലീഡിങ് തന്നെയായിരുന്നു, ഇപ്പോഴും ആൾ ലീഡിങ്ങിൽ തന്നെയാണ് ഉള്ളത്. ആൾക്ക് എത്ര സ്കോറാണ് കിട്ടിയിട്ടുള്ളതും കൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ നെക്സ്റ്റ് പൊസിഷനിൽ ഇരിക്കുന്ന രേണുസുധിയാണ്. രേണുസുധി കഴിഞ്ഞിട്ട് തേർഡിൽ നിൽക്കുന്നത് ശൈത്യയാണ്, ശൈത്യ സന്തോഷാണ്. ആള് രാവിലെ വന്നിട്ട് താഴെയായിരുന്നു ഉണ്ടായിരുന്നത്, അതായത് ഫോർത്തിൽ എന്തോ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ആള് തേർഡ് പൊസിഷനിൽ കയറി വന്നിട്ടുണ്ട്. ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്നത് ആര്യനാണ്. ആര്യനും സാമാന്യം നല്ല രീതിക്കുള്ള വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അഞ്ചാം പൊസിഷനിൽ വന്നിട്ടുള്ളത് ഗിസേലാണ്. നമ്മുടെ ബിഗ് ബോസ് സീസൺ നയൻ ഹിന്ദിയിൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റ് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വോട്ടിംഗ് ലിസ്റ്റിൽ അഞ്ചാം പൊസിഷനിൽ വന്നിട്ടുണ്ട്. ആൾക്കും സാമാന്യം നല്ല രീതിക്കുള്ള വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ആറാമത്തെ പൊസിഷനിൽ വന്നിട്ടുണ്ടായിരുന്നത് മുൻഷിയാണ്. മുൻഷി രഞ്ജിത്ത് തന്നെയാണ്. ആള് നേരത്തെ വന്നിട്ട് ഏഴാം പൊസിഷനിലായിരുന്നു. ആളിപ്പോൾ സരികയെ ഓവർകം ചെയ്ത് ആറാം പൊസിഷനിൽ കയറി വന്നിട്ടുണ്ട്. ഏഴാം പൊസിഷനിൽ ഇപ്പോൾ ആയിരിക്കുന്നത് ശാരികയാണ്. ശാരിക ഫ്രണ്ടിൽ നിന്നായിരുന്നു, അഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. ആളിപ്പോൾ ഏഴാം പൊസിഷനിലോട്ട് മാറിയിരിക്കുകയാണ്. എട്ടാം പൊസിഷനിൽ നിൽക്കുന്നത് നിവിൻ തന്നെയാണ്. ആൾ ആദ്യം മുതലേ എട്ടാം പൊസിഷൻ തന്നെയാണ് ഉള്ളത്. ഇപ്പോഴും ആൾ സ്റ്റിൽ അവിടെ തന്നെയാണ് ഉള്ളത്. ഇനി വരും ദിവസങ്ങളിൽ ആൾ കയറി വരുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി വരുന്ന അപ്ഡേറ്റുകളായിട്ട് ഞാൻ വരാം. ടാറ്റാ. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, മറക്കരുത്. ടാറ്റാ.